യുവാക്കളെ പലവട്ടം ജീപ്പിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതികൾ പിടിയിലായി. മദ്യലഹരിയിൽ കാറിൽ ജീപ്പിടിപ്പിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരെ തടഞ്ഞു നിർത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് തടയാൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പതിന് തച്ചങ്ങോട് മരുതെങ്കിൽ വെച്ചാണ് വിഷ്ണുപ്രസാദ് കാറിൽ യാത്രക്കാരെ തടഞ്ഞുവെച്ചത്. ഫാബ്രിക്കേഷൻ ജോലിക്കാരനായ അഭിലാഷും സിറാജുദ്ദീനും ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നം നേരിൽ കാണുന്നത്. കാർ യാത്രക്കാരെ തടഞ്ഞ വിഷ്ണു പ്രസാദ് മദ്യലഹരിയിൽ ആണെന്ന് മനസ്സിലായതോടെ യുവാക്കൾ യാത്രക്കാരെ സുരക്ഷിതമായി പറഞ്ഞുവിട്ടു. ഇതിന്റെ വിരോധത്തിൽ വിഷ്ണു പ്രസാദ് യുവാക്കളുടെ നേരെ ജീപ്പ് ഓടിച്ചു കയറ്റുകയായിരുന്നു. സിറാജുദ്ദീന്റെ ബൈക്ക് ഇടിച്ചിട്ട ശേഷം ഏറെ ദൂരം റോഡിലൂടെ നിരക്കിക്കൊണ്ടുപോയി. സി സി ടി വിയിൽ ആക്രമിക്കുന്നത് വ്യക്തമായി കാണാം. ആക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കാവുങ്ങൽ പുത്തൻപുരയിൽ അഭിലാഷ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഭിലാഷിനെ റോഡിലൂടെ വലിച്ചിഴച്ചത് കാരണം തലക്കും കാലിനും പരിക്കുണ്ട്. വാഹനമിടിച്ച സമയത്ത് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മംഗലംപറമ്പ് സിറാജുദ്ദീൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇരുവരുടെയും ബൈക്കിൽ ജീപ്പ് കൊണ്ടിടിച്ചാണ് പ്രതി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ജീപ്പിടിച്ച് സിറാജുദ്ദീന്റെ ബൈക്ക് ഇരുന്നൂറ് മീറ്ററോളം റോഡിലൂടെ നിരക്കിക്കൊണ്ടുപോവുകയായിരുന്നു. പത്തിലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ വിഷ്ണു പ്രസാദ്. MALAYALAM TELEVISION, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.